ചോദ്യം: കാഴ്ചശക്തി ഏറ്റവും കുറവുള്ള പക്ഷി? ഓപ്ഷൻ എ മൈന, ഓപ്ഷൻ ബി kiwi, option C തത്ത, ഓപ്ഷൻ ഡി കുയിൽ. ചോദ്യം: ഒട്ടകത്തിന്റെ ഒരു കാലിൽ എത്ര വിരലുകൾ ഉണ്ട്? ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി എട്ട്, ഓപ്ഷൻ ഡി രണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി രണ്ട്. ചോദ്യം: ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി? ഓപ്ഷൻ എ തേൾ, ഓപ്ഷൻ ബി അരണ, ഓപ്ഷൻ സി മുതല, ഓപ്ഷൻ ഡി ആമ. ഉത്തരം ഓപ്ഷൻ ഡി ആമ. ചോദ്യം: ഒച്ചിന് എത്ര കാലുകൾ ഉണ്ട്? ഓപ്ഷൻ എ രണ്ട്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി ഒന്ന്. ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന്. ചോദ്യം: അണലി വിഷം ബാധിക്കുന്ന മനുഷ്യന്റെ അവയവം ഏതാണ്? ഓപ്ഷൻ എ കരൾ, ഓപ്ഷൻ ബി വൃക്ക, ഓപ്ഷൻ സി ശ്വാസകോശം, ഓപ്ഷൻ ഡി ഹൃദയം. ഉത്തരം ഓപ്ഷൻ ബി വൃക്ക. ചോദ്യം: മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഓപ്ഷൻ എ മുതല, ഓപ്ഷൻ ബി തവള, ഓപ്ഷൻ സി നീരാളി, ഓപ്ഷൻ ഡി അരണ. ഉത്തരം ഓപ്ഷൻ സി നീരാളി. ചോദ്യം: സൂര്യന്റെ യഥാർത്ഥ നിറം ഏതാണ്? ഓപ്ഷൻ എ മഞ്ഞ, ഓപ്ഷൻ ബി വെളുപ്പ്, ഓപ്ഷൻ സി നീല, ഓപ്ഷൻ ഡി പച്ച. ഉത്തരം ഓപ്ഷൻ ബി വെളുപ്പ്.